ഏവർക്കും Baijus channel പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാടൻ കോഴിക്കറി എന്ന് പറയുമ്പോൾ ഏവർക്കും ഒരു നൊസ്റ്റാൾജിയാണ്. കോഴിയെ ഓടിച്ചിട്ട് പിടിച്ച് കോഴിയെ ശരിയാക്കുക എന്നാണ് പറയുക. കോഴിയെ ശരിയാക്കിയെടുത്ത് അതിൻ്റെ വൃത്തിയാക്കി അതിനെ കട്ട് ചെയ്ത് കോഴിക്കറി ഉണ്ടാക്കിയ ഓർമ്മകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ആ ഒരു കോഴിക്കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ വീട്ടിലങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നു എന്നുള്ളത് ആ പരിസരത്തൊക്കെ അറിയുന്ന രീതിയിലുള്ള ഒരു പ്രത്യേകമായ അനുഭൂതി കുട്ടിക്കാലത്ത് കോഴിക്കറി കഴിച്ചവർക്കുണ്ടാക്കിയവർക്കൊക്കെ ഉണ്ടാവും. ഇതാ പേരാമ്പ്രയിലെ ഒരു കോഴി മാർക്കറ്റ് തന്നെയുണ്ട്. പേരാമ്പ്രയിൽ നാടൻ കോഴികളെ കിട്ടുവാൻ വേണ്ടി എല്ലാ ഞായറാഴ്ചയും കാലത്ത് 5 മണി മുതൽ ആരംഭിക്കുന്ന ഈ ഒരു കോഴി മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് ഞായറാഴ്ച രാവിലെ 6:30 മണിയാണിപ്പോൾ സമയം. പേരാമ്പ്ര മത്സ്യ മാർക്കറ്റിനടുത്തായി പൈതോത്ത് റോഡ് ആരംഭിക്കുന്ന ആ ഒരു ജംഗ്ഷന് ഓപ്പോസിറ്റുള്ള ആ ഒരു ഏരിയയിലാണ് കോഴിക്കച്ചവടം നടക്കാറ്. എന്തായാലും കോഴിയെ മോഹവില പറഞ്ഞ് വാങ്ങുന്ന ആളുകളും കോഴിയെ വിൽക്കാൻ വേണ്ടി എത്തുന്ന കർഷകന്മാരൊക്കെ തന്നെ അവസാന ഒരു സമന്വയത്തിലെത്തി അവർക്ക് ഇരു കൂട്ടർക്കും താല്പര്യമാകുന്ന രീതിയിൽ കച്ചവടം നടത്തുന്ന, കോഴിയെ തൂക്കി നോക്കിയിട്ടൊന്നുമല്ല ഇവിടെ റേറ്റ് പറയാറുള്ളത്. അങ്ങനെയുള്ള കോഴി കർഷകന്മാരെയും കോഴി വാങ്ങാൻ വരുന്ന ആളുകളെയും അത് കാഴ്ചക്കാരെയൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഏവർക്കും ഒരിക്കൽ കൂടി Baijus channel Perambra കോഴി മാർക്കറ്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം.
അടുത്ത്.
നാടൻ ഇതെന്ത് കോഴിയാ?
കരിങ്കോഴി.
കരിങ്കോഴി അല്ലേ?
ഇതാണ് ഒറിജിനൽ കരിങ്കോഴി.
ഏതാ പ്രത്യേകത എന്താ?
കാട്ടിൽ നിന്ന് പോയി.
കാട്ടിൽ നിന്ന് വരുന്ന, കാട്ടിൽ അല്ലേ?
കാട്ടുകോഴി.
കാട്ടിൽ നിന്ന് പിടിക്കുന്ന,
പിടിക്കുന്നില്ല, കാട്ടുകോഴി.
അതിനെ വളർത്തിയെടുക്കുന്നല്ലേ? ഇതിനെങ്ങനെ വിലയുണ്ട്? എങ്ങനെയുണ്ട്?
മീൻ 500 റുപ്യ.
500 റുപ്യ. കരിങ്കോഴി. നല്ല തലയെടുപ്പുള്ള കോഴികളെന്നൊക്കെ പറയാറില്ലേ? നല്ല ഭംഗിയുള്ള രണ്ട് പൂവൻ കോഴികളും ഈ കോഴിച്ചന്തയിൽ മുന്നിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
കോഴിച്ചന്ത എങ്ങനെയുണ്ട്? പേരാമ്പ്രത്തെ കോഴിച്ചന്ത കോഴികൾ കുറഞ്ഞു വരികയാണോ?
കോഴികൾ ഇങ്ങനെ കുറഞ്ഞു വരിക.
ആളുകൾ ഡിമാൻഡ് കുറവുണ്ടോ?
ആളുകൾ ഡിമാൻഡ് കുറവുണ്ട് പറഞ്ഞാൽ ഇപ്പം ഡിമാൻഡ് ഉണ്ട്, പക്ഷെ സാധനം കുറവാ.
ആ, എന്താ നാടൻ കോഴിൻ്റെ ഒരു ഡിമാൻഡ് പേരാമ്പ്രയിൽ എങ്ങനെയാണ്? ഒരു കോഴിയുടെ ഡിമാൻഡിനെ പറ്റി പറയുമ്പോൾ ഞാൻ പറയാനുള്ളത്?
ഡിമാൻഡ് തനി നാടൻ കോഴികൾ വളരെ ദുർലഭമായിട്ട് അവിടെ ചന്തയിൽ വരുന്നുള്ളൂ.
ആ,
അത് വന്നതിന് നല്ല മാർക്കറ്റുണ്ട്, അതിന് പാർട്ടികളുണ്ട്.
ഒറിജിനൽ നാടൻ കോഴിനെ തന്നെ നമുക്ക് കിട്ടും.
ഒറിജിനൽ നാടൻ കിട്ടും. പേരാ ചന്തയിൽ ഒറിജിനൽ നാടൻ കോഴികൾ കിട്ടും.
ഏത് ദിവസങ്ങളൊക്കെയാണ് വരേണ്ടത്?
ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ പേരാമ്പ്ര.
ഞായറാഴ്ച ദിവസം പേരാമ്പ്ര മാർക്കറ്റിനടുത്ത് ഈ ഒരു സമയമല്ലേ, രാവിലെ 6 മണി.
രാവിലെ ഒരു 5:30 തൊട്ട് ഒരു 7:30 വരെ ഉണ്ടാവും.
ഒറിജിനൽ നാളെ പൂവൻ പിടക്കോഴിയൊക്കെ തന്നെ കിട്ടും അല്ലേ?
ഒറിജിനൽ നാടൻ, തനി നാടൻ എല്ലാം കിട്ടും. ഏത് സൈസ് കോഴി കിട്ടും. നാടനും ഗിരിരാജ.
ഇപ്പം എങ്ങനെയാണ് കിലോ വിലയൊക്കെ എങ്ങനെയാണ് പേരാമ്പ്രത്തെ?
കിലോ ഇവിടെ മതിപ്പന്നെ എടുക്കുന്ന, തൂക്കം എടുക്കുന്നില്ല.
മതിപ്പിനാണ്.
ഈ 450 രൂപ ഒരു പടക്ക് ഒറിജിനൽ നാടൻ.
ഒന്ന് കാണിക്കുമോ? ഒന്നിനെ ഒറിജിനൽ ഒന്ന് കാണിച്ചു തരുമോ?
അടുത്ത് കാണിച്ചു.
ഇത് മറ്റേ ഇതാണ് മുള്ളൻ കോഴി.
മുള്ളം കോഴി.
മുള്ളൻ കോഴി അല്ലേ?
ആ, ഇത് നല്ല ഗൗരവമുള്ള സൈസാ.
ആ, ഒറിജിനൽ നാടനാണ്.
ആ, ഒറിജിനൽ നാടൻ.
എവിടുന്നൊക്കെ വരുന്നുണ്ട് ഇവിടെ കോഴി കച്ചവടത്തിന്?
നടുവണ്ണൂര് മുതൽ ഇങ്ങോട്ട്
വീട്ടിൽ നിന്നുണ്ട്. ഡിമാൻഡ് ദൂരം ആൾക്കാർ വരുന്നുണ്ട് കാണാൻ, വാങ്ങിക്കാനൊക്കെ അല്ലേ?
ആണ് വാങ്ങിക്കാനൊക്കെ.
ഇവിടെ 2 രൂപ കൊടുക്ക്.
മുമ്പത്തെ അപേക്ഷിച്ച് വളരെ കുറവാണ്. മുമ്പ് നല്ലോണം വരുന്നുണ്ടായിരുന്നു.
മുമ്പ് കൂടുതലല്ലേ? ഇതിനെ കിട്ടാൻ പേരാമ്പ്ര ചന്ത പ്രസക്തമാണെന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഇവിടെ വന്ന് വാങ്ങാറുണ്ടോ?
ഉണ്ടുണ്ട്. ഉണ്ടുണ്ടോ?
നല്ല കോഴി കിട്ടാറുണ്ടല്ലേ?
നാടൻ കോഴി കിട്ടും. സാധനം കിട്ടാൻ കുറച്ച് ഡിമാൻഡാണ്.
ഡിമാൻഡാണ്. ഇതിന് ചോദിക്കുന്ന വില എങ്ങനെയാ?
ഇതിന് 1300 ചോദിക്കുന്നത്.
1300 രൂപയാണ്.
ആ
അത് നെഗോഷ്യബിൾ ആണ്.
ആ,
ചില കുറയ്ക്കലുകളും കൂട്ടലുകളൊക്കെ ഉണ്ടാവും.
ഹോട്ടലുകളെല്ലാം ഉണ്ടാവും. ആ,
ഒരു പൂവൻ കോഴിക്ക് 600 പറഞ്ഞിട്ട് തരുന്നില്ല. ഒരു പൂവൻ കോഴിക്ക് 600.
എത്ര രാജു? കിട്ടുന്നില്ല.
പൂവൻ കോഴിക്ക് ഒന്നിന് പറഞ്ഞത്.
ഇതാണോ ഓൻ കോഴി?
ആ പൂവൻ കോഴിക്ക് 600 പറഞ്ഞിട്ട് തരുന്നില്ല.
എത്ര ചോദിക്കുന്നവര്?
ഓരോ 750.
ആ, തനി നാടനാണല്ലേ അത്? അത്
അത് പൗളാണ്, അത് പൗളാണ്, അത് പൗളാണ് ഇബ്രാഹിം കുട്ടിയാ.
ഇതാണ് ഇബ്രാഹിം കുട്ടി.
ആ 350 ഇവിടെ ആൾക്ക് വേണ്ടാണ്ട് കൊണ്ടുപോവാ ഇത് സാധനം.
എന്താ സാറേ? ആ രണ്ട് കോയിന് കിട്ടി.
നാല് കോഴി രണ്ടാൾ കൂറാക്കിയല്ലേ? 100 റുപ്യ ലാഭം അതന്നെ അടച്ചോ.
പെട്ടെന്ന് കാണുന്നവർക്ക് ഇതൊരു തർക്കമോ അടിയോ ആണെന്നൊക്കെ തോന്നും. പക്ഷേ ഇതൊക്കെ ഒരു സൗഹൃദമാണ്. കോഴിക്കച്ചവടത്തിലെ ഇവരുടെ സൗഹൃദങ്ങളൊക്കെ തന്നെ ഇവിടെ കോഴി മാർക്കറ്റിലെ കാഴ്ചകളാണ്. രസകരമായ ഒരു കച്ചവട ഇടപെടലുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
വമ്പൻ കച്ചവടക്കാരനാ ചാക്കായിട്ട് വരണേ.
അല്ലേ, നിങ്ങൾ ഈ കച്ചവടത്തെ പറ്റി ഒന്ന് പറയാമോ? പേരാമ്പ്രത്തെ കോഴി കച്ചവടത്തെ പറ്റി പറയുമ്പോൾ എന്താ പറയുക?
Perambra കോഴി വെച്ചാല് നാടൻ കോഴി ഒറിജിനൽ വരുത്ത് കുറവാണ്.
കോഴി കിട്ടും, നല്ല കോഴി കിട്ടും, വില കുറച്ച് കിട്ടും, നല്ല കോഴികൾ കിട്ടും.
നല്ല ഞായറാഴ്ച വരണം.
ഞായറാഴ്ച നല്ല കോഴി ഉണ്ടാവും, നാടൻ കോഴി
ഇപ്പൊ വില ജാസ്തിയാണ് അമ്പല സീസൺ അതിനെ കൊണ്ട്.
കൂടുതൽ, ലേശം കൂടുതലുണ്ട്. നാടൻ കോഴിക്കാണ്
നാടൻ കോഴി ഇതാ, പക്ക നാടൻ കോഴി ഞാൻ കൊണ്ടുവന്ന കോഴി അതാ. പക്ക നാടൻ.
കൂടുതൽ പൈസ കിട്ടും.
നാടൻ കോഴിയെ ഇറച്ചി എന്ന ആവശ്യത്തിന് മാത്രമല്ല, നമുക്ക് വീടുകളിൽ വളർത്താൻ ആവശ്യമായ കോഴികളെയും നാടൻ കോഴികളെയും നമുക്കിവിടെ സുലഭമായി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാരും കുട്ടികളൊക്കെ തന്നെ ഇത്തരം കോഴികളെ വാങ്ങുവാൻ പേരാമ്പ്രയിലെ ഞായറാഴ്ച കോഴിച്ചന്തയിലേക്ക് എത്തിച്ചേരാറുണ്ട് എന്നുള്ളതും നമുക്കിവിടെ വന്നാൽ മനസ്സിലാവുന്ന കാഴ്ചയാണ്. ഒരു കാലത്ത് കന്നുകാലിച്ചന്തയും കോഴിച്ചന്തയും അതുപോലുള്ള മറ്റ് ചന്തകളൊക്കെ തന്നെ പേരാമ്പ്രയുടെ പ്രൗഢ ഗംഭീരമായ വേദി തന്നെയാണ്. ഇപ്പോഴും ചില ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിലും പേരാമ്പ്രയിൽ കോഴിച്ചന്തയും കന്നുകാലിച്ചന്തയൊക്കെ തന്നെ ഇപ്പോഴും നിലനിന്ന് വരുന്നു എന്നുള്ളത് പേരാമ്പ്രയ്ക്ക് അഭിമാനിക്കാവുന്ന കാഴ്ച തന്നെയാണ്. പേരാമ്പ്രയിലെ ഇത്തരം ചന്തകളിലേക്ക് പേരാമ്പ്ര ടൗണിനപ്പുറത്തുള്ള ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നു എന്നുള്ളതും പേരാമ്പ്രയെ ഈ ഒരു മേഖലയിൽ പ്രശസ്തമാക്കുക തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ Baijus channel subscribe ചെയ്യുവാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുവാനും അഭ്യർത്ഥിക്കുകയാണ്.